ഒരു പകലും രാത്രിയും തോരാതെ കറുത്തിരുണ്ടു പെയ്ത മഴയും പിന്നാലെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലും നൂറുകണക്കിന് ജീവനുകളാണ് കവർന്നത്. അറുപത്തിരണ്ട് കുടുംബങ്ങൾ ഒരാൾ പോലുമില്ലാതെ പൂർണ്ണമായും ഇല്ലാതായി. പ്രകൃതിസുന്ദരമായ ഒരു നാട് ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ മരണത്തിന്റെ താഴ്വരയായി മാറുന്നതാണ് കേരളം കഴിഞ്ഞ മാസം ഇതേ ദിവസം കണ്ടത്. പ്രാണൻ കയ്യിലെടുത്തോടിപ്പോയ പലരും ഒറ്റപ്പെട്ടു. ചെളിയിൽ കുതിർന്ന് ജീവനു വേണ്ടി കരയുന്ന മനുഷ്യരുടെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു പുലർന്നപ്പോൾ ഈ നാട് സാക്ഷ്യം വഹിച്ചത്. സർക്കാർ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവനാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. എഴുപത്തിയെട്ട് പേർ ഇന്നും കാണാമറയത്താണ്. ഉറ്റ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളെയും നഷ്ടപ്പെട്ട മൂന്ന് ഗ്രാമങ്ങളിലുള്ളവർ ദുരന്തമുണ്ടാക്കിയ വേദനകളിലാണ് ഇപ്പോഴും കഴിയുന്നത്. എട്ട് കിലോമീറ്ററോളം ദൂരത്തിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയാണ് മഹാദുരന്തം കടന്നുപോയത്. രണ്ട് ദിവസത്തിനു ശേഷമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയെന്നു പോലും തിരിച്ചറിഞ്ഞത്. ചെളിയിലാണ്ടുപോയ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ജീവൻ പണയം വെച്ച മനുഷ്യർ രക്ഷാപ്രവർത്തനം നടത്തി. ചാലിയാർ പുഴയിലൂടെ കുത്തിയൊലിച്ചു പോയ നിരവധി മൃതദേഹങ്ങൾ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് കണ്ടെത്തിയത്. എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. നൂറ്റി എൺപത്തിമൂന്ന് വീടുകൾ ഇല്ലാതായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നു. യഥാർത്ഥ നഷ്ടം ഇപ്പോഴും തിട്ടപ്പെടുത്താനാകാത്ത മഹാദുരന്തത്തിന്റെ അളക്കാൻ കഴിഞ്ഞ ചില കണക്കുകൾ ഇങ്ങനെയൊക്കെയാണ്. ദുരന്ത വിവരം പുറംലോകമറിഞ്ഞതു മുതൽ രക്ഷാപ്രവർത്തനത്തിനായി നാടൊന്നാകെ കൈകോർത്തു. സൈന്യം, പോലീസ്, അഗ്നിരക്ഷാസേന, എൻ ഡി ആർ എഫ്, വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് മൃതദേഹങ്ങൾ വീണ്ടെടുത്തു. ഇടയ്ക്കിടെ ഉരുൾപൊട്ടിയിരുന്നെങ്കിലും ഇടയ്ക്കിടെ ഉരുൾപൊട്ടിയിരുന്നെങ്കിലും ഇത്ര വലിയ ദുരന്തമാണുണ്ടായതെന്നറിഞ്ഞത് വൈകിയാണെന്ന് നാട്ടുകാർ പറയുന്നു. ജീവിതത്തിലേക്ക് തിരികെ എത്തിയത് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലിലേറെ കുടുംബങ്ങളാണ്. ഇവർക്ക് സർക്കാർ താൽക്കാലിക പുനരധിവാസം സജ്ജമാക്കി. വാടക വീടുകളിലും സർക്കാർ ക്വാർട്ടേഴ്സിലുമാണ് കൂടുതൽ പേരും കഴിയുന്നത്. കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കൂട്ട സംസ്കാരവും ദുരന്തത്തിനൊടുവിൽ കാണേണ്ടി വന്നു. കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് കേരളം മുഴുവൻ. പുനരധിവാസത്തിന് സർക്കാർ രണ്ട് ടൗൺഷിപ്പ് നിർമ്മിക്കും. ഇതിനായി സർക്കാർ രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്തിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലുമായാണ് സ്ഥലം കണ്ടെത്തിയത്. മേപ്പാടി പഞ്ചായത്തിൽ നെടുമ്പോല എസ്റ്റേറ്റിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിലുമാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുക. ചീഫ് സെക്രട്ടറി സ്ഥലം പരിശോധനാ നടപടികൾക്ക് നിർദ്ദേശം നൽകി. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.